അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്നത്തെ ദിവസം വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് വയനാട് ജില്ലയിലെ മേപ്പാടിക്കടുത്തുള്ള മുണ്ടക്കൈ എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നത്. ഏകദേശം 120ഓളം മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് മൃതദേഹങ്ങൾ കണ്ടെടുക്കാനുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ആ ഭാഗത്തുള്ള ആ മുണ്ടക്കൈ എന്ന് പറയുന്ന ഏരിയ പൂർണ്ണമായും മണ്ണിനടിയിൽപ്പെട്ടു, വെള്ളത്തിൽപ്പെട്ടു. നമ്മൾ ഫോട്ടോ എല്ലാം വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ടായിരുന്നു. നമുക്കറിയാം, ഒരുപാട് സഹോദരന്മാർ, സഹോദരി സഹോദരന്മാർ, ഒരു കുടുംബത്തിലെ തന്നെ 7 പേർ, അങ്ങനെ പല വീടുകളിലുള്ള 3 പേർ, പല പല രൂപത്തിലുള്ള മരണങ്ങൾ, തല പോയവർ, കൈ പോയവർ, ഓരോരോ ഭാഗങ്ങൾ ലഭിക്കുന്നു. വളരെ ഭീകരമായൊരു അവസ്ഥ തന്നെയായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനിടയിലാണ് ഒരു ഉസ്താദിനെക്കുറിച്ച് മരിച്ചു എന്ന വാർത്ത വരുന്നത്. ഒരു ഷിഹാബുദ്ദീൻ ഫൈസി എന്ന് പറയുന്ന ഒരു ഉസ്താദിനെക്കുറിച്ച് ചില വോയിസുകൾ കേൾക്കുന്നു, ഷിഹാബുദ്ദീൻ ഫൈസി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുന്നു. ചില വോയിസുകൾ പറയുന്നു ഷിഹാബുദ്ദീൻ ഫൈസി ജീവിച്ചിരിപ്പില്ല, അദ്ദേഹത്തിന് വേണ്ടിയുള്ള മയ്യത്ത് നിസ്കാരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരുപാട് പോസ്റ്റുകളും ഇറങ്ങുന്നുണ്ട്, ഒരുപാട് വോയിസുകളും കേൾക്കുന്നുണ്ട്. അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട വല്ല അറിവുമുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമാവുക. കാരണം പല പല ഗ്രൂപ്പുകളിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയകളിലുമൊക്കെ ഷിഹാബുദ്ദീൻ ഫൈസി മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഫോട്ടോകൾ വരുന്നുണ്ട്. അതുകൂടാതെ മരണപ്പെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള വോയിസുകളും വരുന്നുണ്ട്. മാത്രവുമല്ല അദ്ദേഹത്തിന് വിളിക്കുന്ന വോയിസുകളും വരുന്നുണ്ട്. അപ്പോൾ സത്യാവസ്ഥ എന്താണെന്ന് ഇതുവരെയും അറിഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഫൈസിയുമായി ബന്ധപ്പെട്ട് സത്യമായ വിവരം അറിയുകയുണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുകയാണെങ്കിൽ വളരെയധികം ഉപകാരപ്രദമാവും എന്ന് അറിയിക്കുകയാണ്. എന്തൊക്കെ തന്നെയായാലും മരണപ്പെട്ടു പോയ എല്ലാവർക്കും മാഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ക്ഷമയും സഹനവും പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.